Safiya's Vibe സ്വാഗതം. ഞാനിന്നൊരു കക്കറിച്ചി പൊരിച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ: കക്കറിച്ചി 400 ഗ്രാം, ചെറിയുള്ളി 1 കപ്പ് നീളത്തിലരിഞ്ഞത്, ഇഞ്ചി 1 ടേബിൾ സ്പൂണ് ഗ്രേറ്റ് ചെയ്തത്, വെളുത്തുള്ളി 1 ടേബിൾ സ്പൂണ് ഗ്രേറ്റ് ചെയ്തത്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, കുരുമുളക് പൊടി അര ടീസ്പൂണ്, മുളക് പൊടി 1 ടീസ്പൂണ്, കറിവേപ്പില 2 തണ്ട്, ഉപ്പ് ആവശ്യത്തിന്, വെള്ളം അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്, അത് കക്കറിച്ചി വേവിക്കാനായിട്ട്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ആദ്യം നമുക്ക് കക്കറിച്ചി മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കണം. അത് കഴിഞ്ഞ് പൊരിച്ചെടുക്കാം. അപ്പോൾ ആദ്യം അത് ചെയ്യാം. കക്കറിച്ചി വേവിക്കാൻ വെക്കാം. 400 ഗ്രാം കക്കറിച്ചിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ടിടാം. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. അര ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കക്കറിച്ചിയിൽ വെള്ളം ഉണ്ടാവും, അപ്പോൾ അതിൻ്റെ വെള്ളം തന്നെ ഇറങ്ങി വരും. അപ്പോൾ അധികം വെള്ളം വേണ്ട, പെട്ടെന്ന് വെന്ത് കിട്ടും. കക്കറിച്ചി വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിക്കാം. ഒന്ന് മൂടിക്കൊടുക്കുക. അപ്പോൾ നമ്മുടെ കക്കറിച്ചി വെന്തോന്ന് നോക്കാം. വെള്ളമൊന്നും വറ്റിയിട്ടില്ല, കുറച്ചും കൂടെ വെള്ളം ഇതാവാനുണ്ട്. പെട്ടെന്ന് വേകുന്നതാണ്. ഇത്തിരി വെള്ളം കൂടെ ഉള്ളൂ. അതും കൂടെ കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. നമ്മുടെ കക്കറിച്ചി വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരു ഇത്തിരി വെള്ളമുള്ളൂ. അതും കൂടെ വറ്റിക്കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. എല്ലാം വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. നമുക്ക് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് കക്കറിച്ചി പൊരിക്കാനുള്ള ഉള്ളി വഴറ്റാം. ആദ്യം ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വെളിച്ചെണ്ണയിലാണ് പൊരിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂണ് ഇഞ്ചി ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. 1 ടേബിൾ സ്പൂണ് വെളുത്തുള്ളി അതിട്ട് കൊടുക്കുന്നുണ്ട്.
അധികം മൂക്കണ്ട, ജസ്റ്റ് ഒന്ന് അതിൻ്റെ പച്ചപ്പ് പോകുന്നവരെ ഒന്ന് വഴറ്റിയാൽ മതി. അതിലോട്ട് 1 കപ്പ് ചെറിയുള്ളി നീളത്തിലരിഞ്ഞത് അതിട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് വഴന്നു വരണം. ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്താലും മതി. സവാളയാണെങ്കിൽ ഒരു ചെറുത് രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതായിട്ട് അരിഞ്ഞിട്ട്. ഞാനിപ്പോൾ ചെറിയുള്ളി എടുത്തിരിക്കുന്നത്. കക്കറച്ചിയിൽ ചെറിയുള്ളി ഇടുമ്പോൾ നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് വഴന്ന് വരണം. കുറച്ചൊരു ബ്രൗൺ കളറാവണ വരെയും വഴറ്റണം. അതിലേക്ക് നമുക്ക് 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേവിച്ച് വെച്ചിരിക്കുന്ന കക്കറച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട് അതിലോട്ട്. നന്നായിട്ട് മൊരിയുന്ന വരെ ഇളക്കി കൊടുക്കണം. ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കക്കറച്ചി കരിഞ്ഞു പോകും. ചെറിയ തീയിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. 2 തണ്ട് വേപ്പില എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുള്ളായിരുന്നു. ഉപ്പില്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. ഞാനൊരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുള്ളായിരുന്നു. ഇത്തിരി ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര ടീസ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. കുറച്ചെല്ലാം പൊട്ടി വരുന്നുണ്ട്. നല്ല മൂത്ത് വരുമ്പോഴാണ് അതങ്ങനെ സൗണ്ട് വരുന്നത്. കുറച്ചും കൂടെ ഒന്നാവാനുണ്ട്, മൂത്ത് വരാനുണ്ട്. ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇത്തിരി നേരം കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്യാം. ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കക്കറച്ചി എല്ലാം ആയിട്ടുണ്ട്. നല്ലോണം എല്ലാം മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
ആയിട്ടുണ്ട്, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട്. കക്കറിച്ചി എല്ലാം നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. കൂടുതലായാലത് റബ്ബർ പോലെ ആവും, അതിപ്പോൾ രസം ഉണ്ടാവില്ല തിന്നാൻ. അപ്പോൾ ഇപ്പോൾ ഓഫ് ചെയ്യാം. കറക്റ്റായിട്ടുണ്ട്, ഉപ്പെല്ലാം കറക്റ്റാണ്. ഞാൻ എരിവ് 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ല എരിവുണ്ട്. എരിവ് വേണമെങ്കിൽ പിന്നെ നമുക്ക് ചതച്ച മുളകും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാൻ അത്ര എരിവ് ഇടുന്നില്ല. ഓഫ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കക്കറിച്ചി പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ കക്കറിച്ചി ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കക്കറിച്ചി ചെറിയുള്ളിയൊക്കെ ഇട്ട് പൊരിച്ചാൽ. ചെറിയുള്ളിയും മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടിട്ടാണ് പൊരിച്ചിരിക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കാവുന്നതാണ്. കക്കറിച്ചി കിള്ളിയെടുക്കണ പാടുണ്ട്. കുറച്ച് കുറച്ച് വലുതാണെങ്കിൽ നമുക്ക് എളുപ്പം കിള്ളിയെടുക്കാം. ചെറുതാണെങ്കിൽ ഞാൻ എല്ലാത്തിൻ്റെയും കിള്ളും, കാരണം എനിക്കിഷ്ടമല്ല കിള്ളാതെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ചെറുത് മീഡിയം സൈസാണ് എനിക്ക് കിട്ടിയത്. ചെറിയുള്ളി ഇട്ടിട്ടാണ് ഞാനത് വഴറ്റിയിട്ടാണ് അതിലിട്ടാണ് പൊരിച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചെറിയുള്ളി ഇട്ട് കക്കറിച്ച് പൊരിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.